എല്ലാവർക്കും നമസ്കാരം. അക്ഷതയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രാചീന കവിത്രയത്തെക്കുറിച്ചാണ് പറയുന്നത്. പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെടുന്ന കവികൾ ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ. ഇതിൽ 15-ാം നൂറ്റാണ്ട് കാലഘട്ടത്തിലാണ് ചെറുശ്ശേരി ജീവിച്ചിരുന്നത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. 16-ാം നൂറ്റാണ്ടിൽ എഴുത്തച്ഛൻ, 18-ാം നൂറ്റാണ്ടിൽ കുഞ്ചൻ നമ്പ്യാർ. ഭാഷാപിതാവ് എന്ന സ്ഥാനം എഴുത്തച്ഛന് ആണെങ്കിലും അയത്നലളിതമായ കാവ്യരചന കൊണ്ട് മലയാളികളുടെ മനസ്സിൽ സ്ഥിര പ്രതിഷ്ഠ നേടിയ കവി ചെറുശ്ശേരിയാണ്. പണ്ഡിതനും പാമരനും ഒരുപോലെ ആസ്വദിക്കാവുന്ന കവിത എന്നതാണ് ചെറുശ്ശേരിയുടെ കാവ്യത്തെ അത്രയേറെ മനോഹരമാക്കുന്നത്. ചെറുശ്ശേരിയുടെ കാവ്യം കൃഷ്ണഗാഥ മൂളാത്ത ഒരു മലയാളി പോലും ഉണ്ടാവില്ല. അത്രയ്ക്ക് മലയാളിയുടെ കാവ്യ പാരമ്പര്യത്തിൽ ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയ്ക്ക് സ്ഥാനമുണ്ട്. കൃഷ്ണഗാഥ രചിക്കുന്നതിന് പിന്നിലുള്ള ഒരു ഐതിഹ്യം, ഒരു കഥ നമ്മളെല്ലാവരും പറഞ്ഞു പറഞ്ഞ് നമ്മുടെ ഒരു തലമുറ അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു കഥയാണ്. കോലത്തു നാട്ട് രാജാവ് ഉദയവർമ്മൻ കോലത്തിരിയുടെ ആശ്രിതനായിരുന്നു ചെറുശ്ശേരി എന്നാണ് ഐതിഹ്യം. അദ്ദേഹത്തിൻ്റെ ആശ്രിതനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലെ കവി സദസ്സിലെ ഒരു കവിയായിരുന്നു. അങ്ങനെ ഒരിക്കൽ രാജാവും കവിയും ചതുരംഗം കളിക്കുകയായിരുന്നു. ചതുരംഗം കളിക്കുന്നതിനിടയിൽ ചെറുശ്ശേരിയുടെ കരുനീക്കത്തിൽ രാജാവ് തോറ്റ് അടിപതറും എന്ന ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ രാജപത്നി രാജാവിനെ ഒന്ന് സഹായിക്കുവാനും, എന്നാൽ രണ്ടുപേർ നടത്തുന്ന ഒരു കളിയിൽ പുറത്തുനിന്ന് ഒരാൾ ഇടപെടുന്നത് കളിയുടെ നീതിക്ക് എതിരാണ് എന്ന് അറിയുന്ന സൂക്ഷ്മബുദ്ധിയായ രാജപത്നി ചെറുശ്ശേരി ഇത് അറിയാനും പാടില്ല, എന്നാൽ രാജാവ് കളി ജയിക്കുകയും വേണം, ഇങ്ങനെ ഒരു ഉദ്ദേശത്തോടെ കുഞ്ഞിനെ തൊട്ടിലാട്ടുകയായിരുന്ന രാജപത്നി ആ തൊട്ടിലാട്ടുന്ന ഈണത്തിൽ രാജാവിനെ ഒന്ന് സഹായിച്ചു. ഇതാണ് കഥ. എങ്ങനെയാണ് സഹായിച്ചത്?
ഉന്തുന്തുന്താളേയുന്ത്. ചെറുശ്ശേരിക്കും കാര്യം മനസ്സിലായി കാണും, അദ്ദേഹം ബുദ്ധിമാനാണ്. രാജാവിനും കാര്യം മനസ്സിലായി. ആളെ ഉന്തിയാൽ അദ്ദേഹം ചതുരംഗത്തിൽ ജയിക്കും. രാജാവ് കളി ജയിക്കണം, കവിക്ക് മുന്നിൽ രാജാവ് തോൽക്കാൻ പാടില്ല. രാജപത്നി എന്നാൽ കളിയിൽ നേരിട്ട് ഇടപെട്ടോ? ഇടപെട്ടതുമില്ല. കുഞ്ഞിനെ ഉറക്കുന്ന ആ താരാട്ടുപാട്ടിൻ്റെ ഈണത്തിലേക്ക് അതിമനോഹരമായി അതിവിദഗ്ധമായി തൻ്റെ ഭർത്താവിനെ ഒന്ന് സഹായിച്ചു. എത്ര മനോഹരമായൊരു കഥയാണ് അല്ലേ? ഉന്തുന്തും ദുന്തുന്തും ദുന്തുന്തും ദുന്തും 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 ദുന്തുന്താളേയുന്ത്. രാജാവ് കളി ജയിച്ചു കാണും. അങ്ങനെയാണല്ലോ, രാജാവ് തന്നെയല്ലേ കളി ജയിക്കേണ്ടത്. ചെറുശ്ശേരി തോറ്റു കൊടുത്തു കാണും. ആശ്രിതനായ ഒരു കവിക്ക് അതിനപ്പുറം ആവിഷ്കാര സ്വാതന്ത്ര്യമൊന്നും ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. കഥ അവിടെ തീരുകയില്ല. കളി ജയിച്ചു കഴിഞ്ഞ് രാജാവ് കവിയെ സമീപിക്കുകയും അദ്ദേഹത്തിനോട് തൻ്റെ പത്നി തൊട്ടിലാട്ടിയ കുഞ്ഞിനെ ഉറക്കുപാട്ടായി ആ ഈണത്തിൽ ഒരു കവിത കെട്ടാമോ, ഒരു കവിത രചിക്കാമോ എന്ന് ചോദിക്കുകയുണ്ടായി എന്നാണ് ഐതിഹ്യം. രാജാവിൻ്റെ അഭ്യർത്ഥനയാണെങ്കിൽ പോലും അത് രാജശാസനയാണ്. രാജശാസന കല്ലേ പിളർക്കുമെന്നാണ്. അപ്പോൾ രാജശാസന കേട്ടുകഴിഞ്ഞ ചെറുശ്ശേരി ശ്രമിക്കാം എന്ന് പറഞ്ഞു കാണും. എന്തായാലും ആ കഥയുടെ ബാക്കി പത്രം ആണ് കൃഷ്ണഗാഥ എന്നാണ് കഥ, എന്നാണ് ഐതിഹ്യം. ഈ കഥയിൽ എത്രത്തോളം വാസ്തവം ഉണ്ട് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എങ്കിൽ പോലും ഈ ഈണം കൃഷ്ണഗാഥയുടെ ഈണമായി മാറി, കൃഷ്ണഗാഥയുടെ താളമായി മാറി. ഒരു ജനത അവരുടെ നെഞ്ചിലേറ്റിയ ഒരു പാട്ടിൻ്റെ താളമായി മാറി. ഉന്തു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 ന്താളേയുന്ത്. എത്ര മനോഹരമായ ഒരു കഥയിലൂടെയാണ് കൃഷ്ണഗാഥയുടെ രചന സാധ്യമായത് എന്ന് ഓർക്കുമ്പോൾ മഹത്തായ ഒരു പാരമ്പര്യത്തെ, മനോഹരമായ ഒരു ജീവിത രീതിയെ പരസ്പരം ആശ്ലേഷിക്കുന്ന മനുഷ്യരുടെ മഹത്വത്തെ നമ്മൾ ഓർക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് കൃഷ്ണഗാഥയുടെ തുടക്ക വരികൾ ഒന്ന് നോക്കാം.
കൃഷ്ണഗാഥയുടെ തുടക്ക വരികൾ ഇതേ ഈണത്തിൽ നമുക്കൊന്ന് ചൊല്ലി നോക്കിയാലോ? ഇന്ദിര തന്നൂടെ പുഞ്ചിരിയായോരു ചന്ദ്രിക മെയ്യിൽ പരക്കയാലേ, പാലാഴി വെള്ളത്തിൽ മുങ്ങി നിന്നിടുന്ന നീലാഭമായോരു ശൈലം പോലെ, മേവി നിന്നിടുന്ന ദൈവതം തന്നെ ഞാൻ കൈവണങ്ങിടുന്നേൻ കാത്തുകൊള്ളുവാൻ. കീർത്തിയെ വാഴ്ത്തുവാനോർത്തു നിന്നിടുമെൻ ആർത്തിയെ തീർത്തു തുണയ്ക്കേണമേ. ദേശികനാഥൻ തൻ പാദങ്ങളേശുമ പേശലമായോരു രേണുലേശം, ക്ലേശങ്ങളേശുന്ന പാശങ്ങളെ ശായ്വാൻ ആശയം തന്നുള്ളിലാക്കുന്നു ഞാൻ. ഈ ഈണത്തിൽ കൃഷ്ണഗാഥ കമ്പോട് കമ്പ് കൃഷ്ണോൽപത്തി മുതൽ സ്വർഗാരോഹണം വരെയുള്ള കൃഷ്ണാവതാരത്തിൻ്റെ ഭാഗങ്ങൾ മനോഹരമായി ചെറുശ്ശേരി തൻ്റെ കൃഷ്ണഗാഥാ കാവ്യത്തിൽ കോർത്തു കോർത്തു പോകുന്നു. ഒരു തലമുറ അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്ന ഒരു കാവ്യ സംസ്കൃതിയായി മാറി കൃഷ്ണഗാഥ. ഒപ്പം തന്നെ അതിമനോഹരമായ ഒരു കഥ, അത്ര തന്നെ സാന്ദ്രമായ ഒരു ഈണം മലയാളിയുടെ പൈതൃകങ്ങളിലേക്ക് വളക്കൂറുള്ള ഒരു നന്മയായി മാറി.